ആരാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആൾക്കാർ? എന്താണ് ലക്ഷ്മി, ഇതിന് ആൻസർ ചെയ്തേ പറ്റൂ.
പേഴ്സണലി അതിനോട് വിയോജിപ്പുണ്ട്.
അത് നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്താ? നിങ്ങളുടെ ചെലവിൽ ജീവിക്കുന്ന ആളാണ്. ഞാൻ എന്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ. ഇത്തരം കമന്റുകൾ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ മറ്റുള്ളവർക്ക് ആർക്കും ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് മാത്രം എന്താണ് ഇത്തരം പ്രശ്നം? നിന്റെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തതെന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട്? എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? ഇറങ്ങിപ്പൊക്കോളൂ, ഷോയിൽ നിന്ന് ഇറങ്ങിപ്പൊക്കോളൂ.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ലാലേട്ടൻ ഇന്ന് ബിഗ് ബോസിൽ വന്ന എപ്പിസോഡിനെ കുറിച്ചിട്ടാണ് പറയാനുള്ളത്. നമുക്കറിയാം ശനിയും ഞായറുമാണ് ലാലേട്ടൻ വരുന്നത്. അങ്ങനെ ശനിയാഴ്ചത്തെ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ കണ്ടു. എൻ്റെ പൊന്നോ, ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല. ലാലേട്ടൻ അങ്ങ് കിടുക്കി തിമിർത്തു തകർത്തു എന്ന് വേണം പറയാൻ. അതായത് നമുക്കറിയാം കഴിഞ്ഞ ദിവസമൊക്കെ ബിഗ് ബോസിലുണ്ടായ കുറേയധികം ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും മെയിനായിട്ട് നിൽക്കുന്ന ഒരു ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈൽഡ് കാർഡായിട്ട് ബിഗ് ബോസിലെത്തിയ ലക്ഷ്മി എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റ് കഴിഞ്ഞ ദിവസം അവിടെ ഒരു ഫൈറ്റ് ഉണ്ടായപ്പോൾ, അക്ബറുമായിട്ടൊരു ഫൈറ്റ് ഉണ്ടായപ്പോൾ അവിടെ അക്ബറിൻ്റെ അടുത്ത് പറയുന്ന ഒരു വഴക്കിനിടക്ക് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. അതായത് ഇവളുമാരെ പോലെയുള്ളവരെയൊന്നും നിന്റെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല, ഇവളെയൊക്കെ ആരെങ്കിലും വീട്ടിൽ കയറ്റുമോ എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് വേറെ ആരെയും കുറിച്ചിട്ടല്ല, ആദിലയും നൂറയും കുറിച്ചിട്ടാണ് ലക്ഷ്മി അത്രയും വളരെ മോശപ്പെട്ട രീതിയിലൊരു കാര്യം പറഞ്ഞത്. അതായത് അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല, അവരുമായിട്ടുള്ളൊരു ഇൻട്രാക്ഷൻ അതൊന്നും കൊള്ളില്ല എന്നുള്ള രീതിയിലാണ് ലക്ഷ്മി പറഞ്ഞത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ലക്ഷ്മി അവിടെ പറഞ്ഞിട്ട് ആരും അതിനെതിരെ എതിർത്തില്ല. അവിടെ അതിനെക്കുറിച്ചൊരു സംസാരം ഒന്നും തന്നെ ഉണ്ടായില്ല. ലക്ഷ്മി അത്രയും വളരെ മോശപ്പെട്ട രീതിയിൽ ആദിലയും നൂറയും കുറിച്ച് പറഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ ആദിലയോ നൂറയോ അവരിത് ശരിക്കും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആരും ഈ ഒരു സംഭവം അത്രയ്ക്ക് അങ്ങ് ശ്രദ്ധിച്ചില്ലായിരുന്നു. പക്ഷേ ഇത് സോഷ്യൽ മീഡിയയിലും പുറത്തും നല്ല രീതിയിൽ ചർച്ചയായിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം ലാലേട്ടൻ ഇന്ന് വന്ന എപ്പിസോഡിൽ ഈ ഒരു വിഷയം വളരെ രൂക്ഷമായിട്ടുള്ള രീതിയിൽ ലാലേട്ടൻ ചോദ്യം ചെയ്തു. ലക്ഷ്മിക്ക് വയറ് നിറച്ച് ലാലേട്ടൻ കൊടുത്തു, നിർത്തി അങ്ങോട്ട് തൊലി ഉരിച്ചു എന്ന് വേണം പറയാൻ. അമ്മാതിരി ഒരു പെർഫോമൻസ് ആയിരുന്നു ലാലേട്ടൻ്റെത്. ലാലേട്ടൻ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. അവരെ വീട്ടിൽ കയറ്റിയാൽ എന്താണ് കുഴപ്പം, ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമെന്ന് ലാലേട്ടൻ പറഞ്ഞു. ഞാൻ എൻ്റെ വീട്ടിൽ അവരെ കയറ്റും, അവരൊക്കെ എന്താണ് കുഴപ്പം, എന്താണ് അവരെന്തിനാണ് മാറ്റി നിർത്തുന്നത്, അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തതെന്ന് നിങ്ങൾ പറഞ്ഞതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചുകൊണ്ട് ലക്ഷ്മീൻ്റെ അടുത്തോട്ട് ലാലേട്ടൻ അങ്ങോട്ടൊരു ഒരു ഒരു എന്താ പറയുക, ലാലേട്ടൻ്റെ ആ ഒരു ചോദ്യമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലേ ലക്ഷ്മി അവിടെ നിന്നങ്ങ് ഉരുകി തീർന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്കിത് കിട്ടേണ്ടതാണ്. കാരണം അവള് ഒരു പുരുഷ വിരോധിയാണ് ഈ ലക്ഷ്മി എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റ്. അവൾക്ക് ഒരു കുഞ്ഞുണ്ട്, അവളുടെ ഭർത്താവൊക്കെ ആയിട്ട് അവൾ വേർപിരിഞ്ഞ് ഡിവേഴ്സൊക്കെ ആയി കുഞ്ഞും ഇവളും കൂടെയാണ് ജീവിക്കുന്നതൊക്കെ. ഇവൾക്ക് എന്തോ വലിയ ജോലിയുണ്ട്, നല്ല വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്. പക്ഷേ ബുദ്ധി ബോധവും വിവരവും ഒന്നുമില്ലാത്ത ഒരുത്തിയാണ് ഈ ലക്ഷ്മി എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം അവൾ വന്നിട്ട് ഇപ്പോൾ വൈൽഡ് കാർഡായിട്ട് കയറിയിട്ട് ഏകദേശം രണ്ടാഴ്ചയായിട്ടുള്ളൂ. ആ ഒരു രണ്ടാഴ്ചത്തെ ആയിട്ട് അവളുടെ പ്രവൃത്തി നോക്കിയാൽ അറിയാം അവളൊരു നികൃഷ്ട ജന്മമാണ്. എന്തിനാണ് ഇത്രയും ബുദ്ധിമുട്ടുള്ള ഇവൾ ഈ ഒരു ഷോയിലേക്ക് വന്നത്? ഇപ്പം ആദിലയും നൂറയും ഈ ഒരു ഷോയിലുണ്ട്, അവരൊരു ലെസ്ബിയൻ കപ്പിൾ ആണ് എന്ന് ഇവൾക്കറിയാമായിരുന്നു. അറിഞ്ഞു വെച്ചുകൊണ്ട് എന്തിനവക്ക് ഈ ഒരു ഷോയിലേക്ക് അവൾ വന്നു?
അപ്പോൾ ലാലേട്ടൻ ചോദിച്ച ചോദ്യം അതാണ്, നിങ്ങൾ പുറത്തുനിന്ന് ഈ ഒരു ഷോ കണ്ടിട്ട് വന്നതാണ്, ഇതിൽ ആദിലയും നൂറയും അല്ലെങ്കിൽ ഈ ഒരു ലെസ്ബിയൻ കപ്പിൾ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം, പിന്നെ നിങ്ങൾ എന്തിന് ഈ ഒരു ഷോയിലേക്ക് വന്നു എന്നൊക്കെ ചോദിച്ചിട്ട് ലാലേട്ടൻ്റെ ഒരു കിടുക്കാച്ചൊരു പെർഫോമൻസ്, അമ്മ ഒന്നും പറയാനില്ല, കിടിലോസ് കിടിലം എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ ലാലേട്ടൻ നല്ല രീതിയിൽ കൊടുത്തു, അങ്ങ് നിർത്തി അങ്ങ് പൊരിച്ച് വറുത്തങ്ങ് കോരി എന്ന് വേണം പറയാനായിട്ട്. പിന്നെ ഈ ഒരു വിഷയം ഇന്ന് സംസാരിച്ചോളൂ. ഇനി നാളത്തെ എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോകുന്നത് നമുക്കറിയാം മസ്താനിയെ ഒനിയിൽ കയറി പിടിച്ചു എന്നുള്ളൊരു സംഭവം, അതും ഈ ലക്ഷ്മി അതിൽ കയറി ഓവർ ആക്ട് ചെയ്ത് വലിയ പ്രശ്നമാക്കി അത് തീർത്തു. അപ്പോൾ ആ ഒരു വിഷയം ലാലേട്ടൻ നാളത്തേക്ക് വെച്ചിരിക്കുകയാണ്. ബാക്കി നാളെയാണ് മസ്താനിക്കും അതുപോലെ ലക്ഷ്മിക്കുമുള്ള എന്താ പറയുക ഐറ്റം നാളെ ലാലേട്ടൻ ഇറക്കും. അതുപോലെ തന്നെ വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ മസ്താനി എവിക്റ്റ് ആയിരിക്കുകയാണ്. മസ്താനിയും ഈ ആഴ്ച പുറത്ത് പോകുന്നത് മസ്താനിയും അതുപോലെ തന്നെ പ്രവീണുമാണ് പുറത്ത് പോകുന്നത്. എന്തായാലും നല്ലൊരു തീരുമാനമാണ്. മസ്താനി അവിടെ നിന്നുകൊണ്ട് ഒരു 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 മണ്ണാങ്കട്ടെ അവൾ ചെയ്യാനില്ല. അവളെപ്പോലെയൊക്കെ ഒരു വേസ്റ്റ് കണ്ടസ്റ്റൻസിനെയൊക്കെ എന്തിനാണ് ഈ ഒരു ഷോയിലേക്ക് കൊണ്ടുവന്നത്? അതും വൈൽഡ് കാർഡായിട്ട് ഈ കളി മൊത്തം കണ്ടിട്ട് കയറി അവളൊക്കെ ഇതിനകത്ത് വന്നിട്ട് ഒരു നിലവാരവും ഇല്ലാതെയാണ് അവിടെ പെരുമാറിയത്. അപ്പോൾ എന്തായാലും മസ്താനിയും പ്രവീണുമാണ് ഈ ആഴ്ച പുറത്ത് പോകുന്നത്. വളരെ നല്ലൊരു തീരുമാനം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ലക്ഷ്മിയെ പുറത്ത് വിടേണ്ടതായിരുന്നു. കാരണം അവൾ ഇത്ര ബുദ്ധിമുട്ടി ഇതിനകത്ത് നിൽക്കേണ്ട കാര്യമില്ല. അവൾ പറയുന്നുണ്ട് അതിലെയും നൂറയുടെയും ആ ഒരു റിലേഷൻ അവൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന്. അങ്ങനെയുള്ളവൾ എന്തിന് ഈ ഒരു ഷോയിലേക്ക് വന്നു? ഇങ്ങനെ രണ്ട് വ്യക്തികൾ ഇതിലുള്ളപ്പോൾ ഇവൾ എന്തിനതിലേക്ക് വന്നു? അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവളെ നേരിട്ട് എവിക്റ്റ് ചെയ്യണമായിരുന്നു. ഈ ലക്ഷ്മി എന്ന് പറയുന്നവളെ നേരിട്ട് എവിക്റ്റ് ചെയ്ത് വിടണമായിരുന്നു. എന്തായാലും ഇന്നത്തത് അവൾക്ക് നന്നായിട്ട് കിട്ടി. ഇനി നാളത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ ഇവളെ എടുത്ത് വറുത്ത് കോരുന്നത് നമുക്ക് കാണണം. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ലാലേട്ടൻ അങ്ങ് തകർത്ത്, പറയാൻ വാക്കുകളില്ല, അതുപോലത്തെ ഒരു പെർഫോമൻസ് ആയിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മൾ ആ ഒരു എപ്പിസോഡ് ഇരുന്ന് കണ്ടപ്പോൾ ഉണ്ടല്ലോ തോന്നിയ ഒരു രോമാഞ്ചമൊക്കെ വന്നിട്ട് അമ്മാതിരി സന്തോഷമാണ് തോന്നിയത്. കാരണം ഒരു എന്താ പറയുക, ഒരു രണ്ട് അതായത് ആദില നൂറ അവരെ എത്രത്തോളാണ് ഈ ലക്ഷ്മി എന്ന് പറയുന്ന അവരെ അപമാനിച്ചുകൊണ്ട് സംസാരിച്ചത്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞ ഒരു വാക്കുണ്ട്, ഞാൻ എൻ്റെ വീട്ടിൽ അവരെ കേറ്റും, അവർക്ക് എന്താണ് കുഴപ്പം, അവർക്ക് എന്താണ് കുഴപ്പം. നമുക്കറിയാം നമ്മളും ഈ ഒരു ഇവരുടെ ഈ ഒരു റിലേഷന് നമുക്കും സപ്പോർട്ടല്ല എങ്കിൽ പോലും ഈ രണ്ടെണ്ണത്തിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആദില ആയിക്കോട്ടെ നൂറ ആയിക്കോട്ടെ, എനിക്ക് കൂടുതൽ ഇഷ്ടം നൂറയാണ് കേട്ടോ. രണ്ടുപേരും ഇഷ്ടമാണെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ ഇഷ്ടം നൂറയാണ്. അവരുടെ ആ ഒരു റിലേഷൻ കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അസൂയ തോന്നുകയാണ്. കാരണം അത്രത്തോളം അവരങ്ങും ഇങ്ങും സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു ഇഷ്ടം അതാണെങ്കിൽ അത് അവർ ജീവിക്കട്ടെ, നമുക്ക് ആർക്കും ബുദ്ധിമുട്ടില്ല അതിൽ, അവർ ഒരുമിച്ച് അവർ ജീവിക്കട്ടെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ലാലേട്ടൻ കലക്കി കിടിലൻ. ഇനിയിപ്പം നാളത്തെ എപ്പിസോഡിൽ മസ്താനിയെ വറുത്ത് കോരുന്നത് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. എന്തായാലും ഇതുപോലെ വേണം ലാലേട്ടൻ്റെ കിടുക്കാച്ചി പെർഫോമൻസ്. എന്തായാലും കൊള്ളാം, അടിപൊളി, ഒന്നും പറയാനില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇന്ന് നമ്മുടെ ലാലേട്ടൻ്റെ ആ ഒരു പെർഫോമൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു? എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു, 100-ൽ 100% ഇഷ്ടപ്പെട്ടു. അതുപോലത്തെ പെർഫോമൻസ് ആയിരുന്നു ലാലേട്ടൻ്റെത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത്.